കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷി ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കൃഷി വകുപ്പ്, Bangalore Regional Council for Organic and Natural Farming എന്നിവയുടെ സഹകരണത്തോടെയായിരുന്നു പരിശീലനം. ജൈവ കൃഷിയെപ്പറ്റിയും പ്രകൃതി കൃഷിയെപ്പറ്റിയുമുള്ള രണ്ടു ദിവസം നീളുന്ന പരിശീലന പരിപാടിയാണിത്.
കൃഷി വകുപ്പിന്റെയും ബാംഗ്ലൂർ Regional Council for Organic and Natural ഫാമിംഗിന്റെയും കോതമംഗലം block പഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കൃഷി ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലന പരിപാടി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ദിര പ്രിയദർശിനി ഹാളിൽ സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിലെ വിവിധ കൃഷിഭവനിൽ നിന്നുള്ള കൃഷി ഉദ്യോഗസ്ഥരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. ജൈവ കൃഷിയെപ്പറ്റിയും പ്രകൃതി കൃഷിയെപ്പറ്റിയുമുള്ള രണ്ട് ദിവസം നീളുന്ന പരിശീലന പരിപാടിയാണ് ഇത്. കോതമംഗലം block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ബ്ലോക്ക് പഞ്ചായത്തിൽ തന്നെ വിവിധങ്ങളായ മീറ്റിങ്ങുകൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സൗകര്യപ്രദമായ ഒരു ഹോള് നിർമ്മിച്ചിട്ടുള്ളതും ആദ്യമായി തന്നെ എ ഡി എയുടെ നേതൃത്വത്തിൽ അതിൽ മീറ്റിംഗ് നടത്താൻ കഴിഞ്ഞിട്ടുള്ളതും. ഇവിടെ നടക്കുന്ന പരിപാടി, ഇവിടെ ഈ ജില്ലയിലെ വിവിധ കൃഷിഭവനുകളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ജീവനക്കാർക്ക് ആദ്യഘട്ടം എന്ന നിലയിൽ ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പഠന ക്ലാസ്സാണ്. അതിനുശേഷം നിങ്ങളാണ് കർഷകരിലേക്ക് ജൈവ കൃഷിയുടെ പ്രാധാന്യവും അതിൻ്റെ വരുമാന സ്രോതസ്സ് വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങളുമൊക്കെ നിർദ്ദേശിച്ച് മുന്നോട്ട് പോകേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. സംസ്ഥാന ഗവൺമെന്റും കൃഷി വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമൊക്കെ വടില വളരെ കഠിന പ്രയത്നം ഈ കാർഷിക മേഖലയിൽ ഇന്നുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നടപ്പിലാക്കി മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ പോലും കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഇന്നും നിലനിൽക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് അന്യ സംസ്ഥാനത്ത് നിന്നും കൊടിയ വിഷം കലർത്തിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കടന്നു വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ നിരവധി ആളുകൾ മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇവിടെ എ ഡി എയുടെ നേതൃത്വത്തിൽ ഈ ജില്ലയിലെ കാർഷിക മേഖലയിൽ ജോലിയെടുക്കുന്നവർക്ക് ജൈവ കൃഷി എങ്ങനെ നടപ്പിലാക്കാം, അതുവഴി കർഷകരിലേക്ക് ജൈവ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് എങ്ങനെ എത്തിക്കാമെന്നുള്ള തരത്തിലുള്ള ഒരു ക്ലാസ് ഇവിടെ നടക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് ആമുഖ പ്രഭാഷണം നടത്തി. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഇന്ദു പി നായർ പദ്ധതി വിശദീകരണം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കോറമ്പിൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ്, കൃഷി deputy director Sreelekha B R, Regional Council for Organic Natural ഫാമിംഗിലെ scientific officer doctor Satheesh, block panchayat മെമ്പർമാരായ ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മായിൽ എന്നിവർ പങ്കെടുത്തു.
പ്രകൃതി കൃഷിയൂടെ സംയോജിപ്പിച്ചുകൊണ്ടുള്ളൊരു ട്രെയിനിങ് പദ്ധതിക്ക് ബാംഗ്ലൂരിൽ നിന്നുള്ളൊരു അസോസിയേഷന്റെ ഫണ്ടാണ് നമുക്കിത് ലഭിക്കുന്നത്, ഇങ്ങനൊരു പരിശീലന പരിപാടി ചെയ്യുന്നതിലേക്ക്. അപ്പൊ അത് എവിടെ നടത്തണം എന്നുള്ളത് എ ഡി ഒ കോൺഫറൻസിൽ ചോദിച്ചപ്പോഴും ഏറ്റവും ആദ്യം പറഞ്ഞത് പ്രിയ തന്നെയാണ്, കോതമംഗലം. അത് കഴിഞ്ഞ് പ്രിയ തന്നെ പറഞ്ഞു, എല്ലാവർക്കും ബുദ്ധിമുട്ടാവോ ഒരു സൈഡിലേക്ക് കിടക്കുന്നത് കൊണ്ട്. ആ, പലതരത്തിലും ഞങ്ങൾ ആലോചിച്ച് നോക്കി. എന്നിരുന്നാലും കോതമംഗലം ഇത്രയും വലിയൊരു കാർഷിക മേഖലയായ ഈ ഒരു ബ്ലോക്കിനെ തന്നെ എന്തായാലും തെരഞ്ഞെടുക്കാം. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നമ്മുടെ തന്നെ സ്റ്റാഫ് ഈ ഭാഗത്തേക്ക് പ്രസിഡന്റ് പറഞ്ഞ പോലെ വരാത്തവരുമുണ്ട്. അപ്പൊ എല്ലാവരും ഈ ബ്ലോക്കിലേക്ക് വരണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഒരു തീരുമാനം വളരെ ശരിയായി തോന്നുന്നു. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ഒരു കൂട്ടായ പ്രവർത്തനം കൃത്യമായിട്ട് കാണുവാൻ സാധിച്ചു. എല്ലാ തരത്തിലുള്ള ഇതിന്റെ ഒരു സെറ്റിംഗ് മുതൽക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം അത് മുഴുവൻ സത്യം പറയാൻ ഞാൻ പ്രിയയെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതെല്ലാം ആ, കൃത്യമായിട്ട് ചെയ്തു എന്ന് തന്നെ ആ, പറയാം. അതിന് വലിയൊരു പിന്തുണ ബ്ലോക്ക് പഞ്ചായത്ത് നൽകിയിട്ടുമുണ്ട്. അത് ഈ ഒരു ഹാളിൽ ആദ്യം തന്നെ കൃഷിയുടെ ഒരു ട്രെയിനിങ് നടത്താൻ പറ്റിയതും എല്ലാം ഒരു ഭാഗ്യമെന്ന് ഞാൻ ഈ അവസരത്തിൽ കണക്കാക്കുകയാണ്. ആ, തന്നു തന്ന എല്ലാ സഹായങ്ങൾക്കും ഞാൻ ആ, ബ്ലോക്ക് പഞ്ചായത്തിനോട് ഞാൻ നന്ദി പറയുകയാണ്. ഈ ഒരു സഹകരണം തുടർന്നും എന്തായാലും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അത് തന്നെയാണ് കോതമംഗലം ബ്ലോക്കിന്റെ ആ ഒരു കൂട്ടായ്മയുടെ വിജയം എന്ന് ഞാൻ കരുതുന്നു. എന്ന് വെച്ചാൽ വിവിധ പദ്ധതികൾ ഞങ്ങൾ കൃഷി വകുപ്പിൻ്റെതായിട്ടാണെങ്കിലും നടപ്പിലാക്കുമ്പോഴും ടാർഗറ്റുകൾ കൊടുക്കുമ്പോഴും ഏതൊരു കൃഷിയുടെ ഏതൊരു ചെറിയ സാധനമാണെങ്കിൽ കൂടെ അത് കോതമംഗലം ബ്ലോക്കിൽ നടപ്പിലാക്കാം എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടെ തന്നെയാണ് ഏത് സമയവും കോതമംഗലം ബ്ലോക്ക് പറയാറുള്ളത്.
Media sixty Kothamangalam.